ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് കേക്കുകളുടെ വിശേഷങ്ങളും ഡെക്കറേഷനൊക്കെയാണ്. അപ്പോൾ നമുക്കിന്നൊരു വെഡ്ഡിങ് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും വെഡ്ഡിങ്ങിന് പോയ കാര്യങ്ങളെല്ലാനും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പോഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ രണ്ട് വീഡിയോസിനകത്തൊക്കെ കാണിച്ചത് കാരണം അത് ഞാനങ്ങനെ കാണിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിന് വേണ്ട സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ബാറ്ററൊക്കെ റെഡിയാക്കി ഓവനിലൊക്കെ വെച്ച് ഒന്ന് ബേക്ക് ചെയ്ത് സെറ്റാക്കി എടുത്തതിന് ശേഷം തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രം കോട്ടിങ്ങും ഡിസൈനും ഒക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡിയാക്കി ഒന്ന് ഓവനിലൊക്കെ വെച്ച് ബേക്ക് ചെയ്തു. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ നൈഫൊക്കെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് നമുക്ക് രണ്ട് കേക്കാണുള്ളത്. ഒന്ന് 1 kgയുടെയും പിന്നെ ഒന്നൊരു ഹാഫ് kg ആണ്. അപ്പോൾ ആദ്യം തന്നെ ഹാഫ് kgയുടെ കേക്ക് ഒന്ന് ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത് ഈ പ്രാവശ്യം ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമുക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും കൂടി ഉണ്ട്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് കുറച്ചും കൂടി ഒന്ന് ചൂട് മാറാനുള്ളത് കാരണം അതൊന്നും കൂടി തണുക്കാനായിട്ട് എടുത്തു വെച്ചു. അപ്പോൾ നമുക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടായിരുന്നു. അതും ഒന്ന് ക്രം കോട്ട് ചെയ്ത് ആ ടൈം കൊണ്ട് സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കേക്കിൽ സെൻറ്ററിലായിട്ട് ഞാൻ ചോക്ലേറ്റ് ചിപ്സ് ഒന്നല്ല ആഡ് ചെയ്തത്, നമ്മുടെ വൈറ്റ് കോമ്പൗണ്ടും ചോക്ലേറ്റ് കോമ്പൗണ്ടൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. എനിക്ക് പേഴ്സണലായിട്ട് നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ തോന്നിയേക്കണത് ഇതേപോലെ ചോക്ലേറ്റ് ചിപ്സും അല്ലെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തൊക്കെ ഇടുമ്പോഴാണ്. ചെറി ഞാൻ ആദ്യമൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഇപ്പോൾ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ഇപ്പോൾ കൂടുതലും ചോക്ലേറ്റ് തന്നെയാണ് ഫില്ലിങ്ങിൽ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് അപ്പോൾ ഒരു മണിക്കൂർ ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം പിന്നെ ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് എടുത്തു. ഇത് നമ്മുടെ നോർമലായിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റാണ്. കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതൊക്കെ സൈഡിൽ കൊടുത്തിട്ട് പിന്നെ മേളിലും കുറച്ച് ചെറിയ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാനായിരുന്നു കേട്ടോ. അത് കുറച്ച് സിമ്പിളായിട്ടുള്ള നമ്മുടെ ഡെക്കറേഷനാണ്. അപ്പോൾ കസ്റ്റമർക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ജസ്റ്റ് എന്തോ കട്ട് ചെയ്യാനാണ്. അപ്പോൾ ദേ ഇതേപോലെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് നമ്മൾ വൈകുന്നേരം ആയപ്പോഴേക്കും അവർക്ക് കൊണ്ടുപോയി പറവൂർ കൊണ്ടുപോയിട്ട് ഡെലിവറിയും ചെയ്തിട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ബാപ്റ്റിസം കേക്കാണ്. അതാണ് ഹാഫ് kgയുടെ നേരത്തെ നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. ഇത് ഇവർ ഓൾറെഡി നമുക്ക് ഡിസൈനും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ആ സെയിം മോഡലിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരുപാട് സന്തോഷം തോന്നിയൊരു വർക്കായിരുന്നു. കാരണം ഭയങ്കര സിമ്പിളാണ്, എന്നാലും അത് അവർ തന്ന മോഡൽ തന്നെ ചെയ്ത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റി കേട്ടോ. ചെറിയ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള നമ്മുടെ ഫോണ്ടൻ്റ് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നോസിൽ വെച്ചിട്ടുള്ള ഡിസൈനായിരുന്നു അവർ തന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വിപ്പിംഗ് ക്രീമിലേക്ക് ഒരു പൊടിക്ക് യെല്ലോ കളർ ആഡ് ചെയ്തപ്പോഴാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് കിട്ടിയത്. പിന്നെ ഇതേപോലെ ഫോണ്ടനിനകത്തേക്ക് ഒരു പിങ്ക് കളർ ഡ്രോപ്പ്, ഒരു ഡ്രോപ്പ് ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒരു ഫ്ലവറിൻ്റെ ഫോണ്ടൻ്റെ കട്ടർ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഡിസൈനിലുള്ള ഫ്ലവേഴ്സാണ് ഫുൾ അതിനകത്ത് വന്നേക്കുന്നത്. അപ്പോൾ ഫോണ്ടൻ്റ് വർക്കൊക്കെ വരുന്ന കേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഫോണ്ടൻ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഡിസൈനൊക്കെ റെഡി ആക്കിയതിന് ശേഷം നമ്മളത് നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് വെക്കണം. അപ്പോൾ കേക്ക് ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് ഞാനൊന്ന് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെച്ച ടൈം കൊണ്ട് നമ്മുടെ ഫോണ്ടൻ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആകാനായിട്ട് വെച്ചിട്ട് വേണം നമുക്ക് കേക്കിലേക്ക് വെച്ച് സെറ്റ് ചെയ്യാനായിട്ട്. കേക്കിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ട് ഇതേപോലെ ഒരു കുരിശുണ്ടായിരുന്നു. അപ്പോൾ കുരിശും നമ്മൾ ഫോണ്ടൻ്റ് വെച്ച് തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കേക്കിലേക്ക് വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്യാം ഫുള്ളായിട്ട്. ഏകദേശം നമ്മുടെ ഡിസൈനൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ പേരും ഫോണ്ടൻറ്റിൽ തന്നെയാണ് എഴുതി ഞാൻ ഇതിനകത്തേക്ക് വെച്ചത്. ഇനി ഇപ്പോൾ അവർ തന്ന ഡിസൈനിനകത്ത് ഈ കുരിശിൻ്റെ മേളിൽ നമ്മുടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ വൈറ്റ് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ ഒന്ന് ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തെടുത്ത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് പറവൂർ പോയിട്ട് നമ്മുടെ വെഡ്ഡിങ് കേക്കിന് വെക്കാനുള്ള ഫ്ലവേഴ്സ് വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊരു റെഡ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡ് നോക്കിയാണ് പോയത്. പക്ഷേ യെല്ലോ ആണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ അത് വാങ്ങിച്ച് വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ കേക്ക് ഒന്ന് റെഡിയാക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇത് ഞാൻ തലേദിവസം രാത്രിയാണ് ചെയ്യുന്നത്. നമ്മുടെ ഫംഗ്ഷൻ വരുന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ്. അപ്പോൾ രാത്രി ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം രാവിലെയാണ് ഞാനെടുത്ത് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്യാനായിട്ട് എടുത്തത്. അപ്പോൾ ഇതിൽ ഞാൻ ചോക്ലേറ്റ് ചിപ്സാണ് കേട്ടോ യൂസ് ചെയ്തത്. കുറച്ച് ഹൈറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞാലും 7 ഇഞ്ചിൽ ബേക്ക് ചെയ്തിട്ട് ഞാനൊരു 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു. കേക്ക് സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമലായിട്ടുള്ള നമ്മുടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. കല്യാണത്തിൻ്റെ കേക്ക് ആയത് കാരണം വൈറ്റ് ആണല്ലോ കുറച്ചും കൂടി ഭംഗി. അപ്പോൾ ഫുള്ള് വൈറ്റ് കൊടുത്തതിന് ശേഷം മേളിൽ ഇതേപോലെ ഒരു ഡിസൈൻ കൊടുത്തു. പിന്നെ നമ്മൾ വാങ്ങിച്ച യെല്ലോ ഫ്ലവറാണ് കേട്ടോ കൊടുത്തത്. ഞാൻ ആദ്യം വിചാരിച്ചു ചിലപ്പോൾ കുറച്ച് കേക്കൊന്ന് ഡള്ളായി പോകുമെന്ന്, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ലിപ്സ് ഓഫിലൂടെ ചെറിയ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ച് സൈഡിൽ വെച്ചു. ലീഫ് വാങ്ങിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ കറക്റ്റ് മാച്ച് ആയിട്ടുള്ളൊരു ലീഫ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അത് കാരണം ഇതേപോലെ തന്നെ ഫ്ലവേഴ്സ് വാങ്ങിച്ചിട്ട് നമ്മൾ താഴെയും മേളിലൊക്കെ ഫ്ലവേഴ്സിൻ്റെ സൈഡിലായിട്ടൊക്കെ തന്നെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. ശരിക്കും നമുക്കൊരു വെഡ്ഡിങ് കേക്ക് എന്ന് പറയുമ്പോൾ ഇതേപോലെയുള്ള ഫ്രഷ് ഫ്ലവേഴ്സാണ് എപ്പോഴും ഭംഗി. ഇപ്പോൾ ബേക്കിംഗ് ഷോപ്പുകളിൽ ഒത്തിരി പ്ലാസ്റ്റിക്കിൻ്റെ കേക്കിൽ വെക്കാൻ പറ്റുന്ന ഫ്ലവേഴ്സൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എപ്പോഴും ഭംഗി കാണാൻ നമുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ ദേ കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഉച്ചയായപ്പോൾ കേക്ക് ഡെലിവറിയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു, കല്യാണം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ വെച്ചപ്പോഴേക്കും അവർ ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഹോളിലേക്ക് വന്നായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.